ഏഹൂദിന് ശേഷം ഇസ്രായേൽ വീണ്ടും എന്താണ് ചെയ്തത്? കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്തു. കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്ത ഇസ്രായേലിനെ ആർക്കാണ് വിട്ടുകൊടുത്തത്? ഹാസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവായ യാബിന് വിട്ടുകൊടുത്തു. യാബിൻ്റെ സേനാധിപതിയുടെ പേരെന്ത്? സിസേറ. സിസേറ വസിച്ചിരുന്ന ദേശം ഏതായിരുന്നു? ഹറോഷെത്ത് ഹഗോ. സിസേറയ്ക്ക് എത്ര ഇരുമ്പ് രഥങ്ങൾ ഉണ്ടായിരുന്നു? 900. സിസേറ ഇസ്രായേൽ ജനത്തെ എത്ര വർഷം ക്രൂരമായി പീഡിപ്പിച്ചു? 20 വർഷം. ഇസ്രായേലിന്റെ ന്യായപാലനം നടത്തിയിരുന്നത് ആരാണ്? ദബോറ പ്രവാചിക. ദബോറ പ്രവാചികയുടെ ഭർത്താവിന്റെ പേര് എന്താണ്? ലപ്പിദോത്ത്. ദബോറ വിധിതീർപ്പ് നടത്തിയിരുന്ന സ്ഥലം ഏത്? റാമായ്ക്കും ബഥേലിനും ഇടയ്ക്കുള്ള ദബോറായുടെ ഈന്തപ്പനയുടെ കീഴിൽ. അബിനോവാമിന്റെ മകന്റെ പേര്? ബാറാക്ക്. റാമായും ബഥേലും സ്ഥിതി ചെയ്തിരുന്നത് ഏത് മലനാട്ടിലാണ്? എഫ്രായിം മലനാട്ടിൽ. നഫ്താലിയിലെ കേദശിൽ നിന്ന് ദബോറ ആരെയാണ് വിളിച്ചു വരുത്തിയത്? ബാറക്കിനെ. ഏതെല്ലാം ഗോത്രങ്ങളിൽ നിന്നാണ് 10,000 പേരെ താബോർ മലയിൽ അണിനിരത്താൻ ദബോറ ബാറാക്കിനോട് പറഞ്ഞത്? നഫ്താലിയുടെയും സെബുലൂണിൻ്റെയും ഗോത്രങ്ങളിൽ നിന്ന്. നഫ്താലിയുടെയും സെബുലൂണിൻ്റെയും ഗോത്രങ്ങളിൽ നിന്ന് എത്ര പേരെ അണിനിരത്താനാണ് ദബോറ ബാറാക്കിനോട് പറഞ്ഞത്? 10,000 പേരെ. യാബിൻ്റെ സേനാധിപതി ഇസ്രായേൽ ജനത്തെ എങ്ങനെ നേരിടും എന്നാണ് 4-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ പറയുന്നത്? രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ നേരിടും. രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ ഏത് നദിയുടെ സമീപത്ത് വെച്ച് സിസേറ ഇസ്രായേൽ ജനത്തെ എതിർക്കാൻ ഇടയാക്കും എന്നാണ് കർത്താവ് പറഞ്ഞത്? കീശോൻ. നീ എന്നോട് കൂടെ വന്നാൽ ഞാൻ പോകാം, അല്ലെങ്കിൽ ഞാൻ പോവുകയില്ല ആര് ആരോട് പറഞ്ഞു? ബാറാക്ക് ദബോറയോട്. ഞാൻ തീർച്ചയായും വരാം എന്ന് പറഞ്ഞുകൊണ്ട് ദബോറ ബാറാക്കിനോട് എന്താണ് പറഞ്ഞത്? നിന്റെ ഈ വഴി നിന്നെ മഹത്വത്തിൽ എത്തിക്കുകയില്ല. കർത്താവ് സിസറയെ ആരുടെ കയ്യിൽ ഏൽപ്പിക്കും? ഒരു സ്ത്രീയുടെ കയ്യിൽ. ദബോറായും ബാറാക്കും അവരുടെ സംസാരത്തിന് ശേഷം പോയത് ഏത് പ്രദേശത്തേക്കാണ്? കേദശിലേക്ക്. കേദശിൽ എത്തിയ ബാറാക്ക് എന്താണ് ചെയ്തത്? സെബുലൂണിനെയും നഫ്താലിയെയും കേദശിൽ വിളിച്ചുകൂട്ടി. സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും ഗോത്രങ്ങളിൽ നിന്ന് എത്ര പേരെയാണ് തിരഞ്ഞെടുത്തത്? 10,000 പടയാളികളെ. മോശയുടെ അമ്മായിയപ്പൻ്റെ പേര്? ഹേബർ. ഹേബറിൻ്റെ വംശമേതാണ്? കേന്യ. കേദശിനടുത്ത് സാനാനീമിലെ ഓക്കുമരത്തിന് സമീപം ആരാണ് പാളയമടിച്ചത്? കേന്യനായ ഹേബർ. അബിനോവാമിൻ്റെ മകൻ ആര്? ബാറക്.
ബാറക് താബോർ മലയിൽ നീങ്ങിയിരിക്കുന്നുവെന്ന് ആരാണ് കേട്ടത്? സിസേറ. സിസേറ എത്ര ഇരുമ്പ് രഥങ്ങളോട് കൂടെയാണ് യുദ്ധത്തിന് പോയത്? 900 ഇരുമ്പ് രഥങ്ങളോട് കൂടെ. സിസേറ 900 ഇരുമ്പ് രഥങ്ങൾ കൂടാതെ ആരെയെല്ലാമാണ് ഒന്നിച്ചു കൂട്ടിയത്? ഹറോഷേത്ത് ഹഗോയിം മുതൽ കിഷോൻ നദി വരെയുള്ള പ്രദേശങ്ങളിൽ തൻ്റെ പക്ഷത്തുള്ള എല്ലാവരെയും ഒന്നിച്ചുകൂട്ടി. മുന്നേറുക, കർത്താവ് സിസേറയെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ദിവസമാണിത്. ആര് ആരോട് പറഞ്ഞു? ദബോറ ബാറാക്കിനോട്. എപ്പോഴാണ് ബാറക് തന്നോട് കൂടെയുള്ള 10,000 പേരോടൊപ്പം താബോർ മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയത്? നിന്നെ നയിക്കുന്നത് കർത്താവല്ലേ എന്ന് ദബോറ ബാറാക്കിനോട് ചോദിച്ചപ്പോൾ. ബാറക്കിൻ്റെ മുൻപിൽ വെച്ച് വാൾമുനിയാൽ ചിതറിച്ചത് ആര് ആരെ? കർത്താവ് സിസ്രയെയും അവൻ്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം ബാറക്കിൻ്റെ മുൻപിൽ വെച്ച് വാൾമുനയാൽ ചിതറിച്ചു. സിസേറ രഥത്തിൽ നിന്നിറങ്ങി എന്ത് ചെയ്തു? പലായനം ചെയ്തു. ബാറക് രഥങ്ങളെയും സൈന്യങ്ങളെയും എവിടെ വരെ അനുധാവനം ചെയ്തു? ഹറോഷെത്ത് ഹഗോയിങ് വരെ. ഒരുവൻ പോലും അവശേഷിക്കാത്ത വിധം സിസറയുടെ സൈന്യത്തെ മുഴുവൻ ആരാണ് വാളിനിരയാക്കിയത്? ബാറക്. സിസേറ എവിടെയാണ് അഭയം പ്രാപിച്ചത്? കേന്യനായ ഹേബറിന്റെ ഭാര്യ ജായേലിന്റെ കൂടാരത്തിൽ. ജായേലിന്റെ ഭർത്താവിന്റെ പേര് ഹേബർ. ഹാസോർ രാജാവായ യാബിൻ ആരുടെ കുടുംബവുമായാണ് സൗഹൃദത്തിലായിരുന്നത്? ഹേബറിന്റെ കുടുംബവുമായി. ജായേൽ ആരെയാണ് സ്വീകരിക്കാൻ വന്നത്? സിസറായെ. ഉള്ളിലേക്ക് വരൂ പ്രഭു, എന്നോട് കൂടെ അകത്തേക്ക് വരൂ, ഭയപ്പെടേണ്ട എന്ന് ആര് ആരോട് പറഞ്ഞു? ജായേൽ സിസേറയോട്. ജായേൽ സിസേറയെ എന്തുകൊണ്ടാണ് മൂടിയത്? കരിമ്പിടം കൊണ്ട്. എനിക്ക് ദാഹിക്കുന്നു, അല്പം വെള്ളം തരിക എന്ന് പറഞ്ഞ സിസേറിന് ജായേൽ എന്താണ് കൊടുത്തത്? പാൽ. സിസേറ ജായേലിനോട് പറഞ്ഞതെന്ത്? കൂടാരത്തിൻ്റെ വാതിൽക്കൽ നിൽക്കുക, ആരെങ്കിലും വന്ന് അന്വേഷിച്ചാൽ ഇവിടെ ആരും ഇല്ലെന്ന് പറയണം. ഉറങ്ങിക്കിടന്നിരുന്ന സിസേറായുടെ അരികിലേക്ക് ജായേൽ എങ്ങനെയാണ് പോയത്? കൂടാരത്തിൻ്റെ ഒരു മരയാണിയും ചുറ്റികയും എടുത്ത്. ഉറങ്ങിക്കിടന്ന സീസേറിൻ്റെ ഏത് ഭാഗത്താണ് ജായേൽ മരയാണി തറച്ചത്? ചെന്നിയിൽ. സീസേറയെ പിന്തുടർന്ന് വന്നത് ആര്? ബാറക്. കൂടാരത്തിൽ പ്രവേശിച്ച ബാറക് എന്താണ് കണ്ടത്? സിസേറ ചെന്നിയിൽ മരയാണി തറച്ച് മരിച്ചു കിടക്കുന്നത്. സിസേറ മരിച്ച ദിവസം ഏത് രാജാവിനെയാണ് ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് കീഴ്പ്പെടുത്തിയത്? കാനാൻ രാജാവായ യാബിനെ. കാനാൻ രാജാവായ യാബിൻ നിശേഷം നശിക്കുന്നത് വരെ ഇസ്രായേൽ ജനം എന്താണ് ചെയ്തത്? ഇസ്രായേൽ ജനം അവനെ മേൽക്കുമേൽ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം 5. ദബോറായുടെ കീർത്തനം ആരെല്ലാം ചേർന്നാണ് പാടിയത്? ദബോറായും അബിനോവാമിൻ്റെ പുത്രൻ ബാറക്കും.
കർത്താവിനെ എന്തിനെല്ലാം വാഴ്ത്തുവിനെന്നാണ് പാടിയത്? നേതാക്കന്മാർ ഇസ്രായേലിനെ നയിച്ചതിനും ജനം സന്തോഷത്തോടെ തങ്ങളെ തന്നെ സമർപ്പിച്ചതിനും കർത്താവിനെ വാഴ്ത്തുവിൻ. ദബോറായും ബാറക്കും കേൾക്കുവിനെന്ന് ആരോടാണ് പറഞ്ഞത്? രാജാക്കന്മാരോട്. ദബോറായും ബാറാക്കും ശ്രദ്ധിക്കുവിനെന്ന് പറയുന്നത് ആരോടാണ്? പ്രഭുക്കന്മാരോട്. ദബോറായും ബാറാക്കും ആർക്ക് കീർത്തനം പാടുമെന്നാണ് രാജാക്കന്മാരോടും പ്രഭുക്കന്മാരോടും പറയുന്നത്? കർത്താവിന്. 5-ാം അധ്യായം 4-5 വാക്യങ്ങളിൽ കർത്താവ് സെയറിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഏദോം പ്രദേശത്ത് നിന്ന് മുൻപോട്ട് നീങ്ങിയപ്പോൾ എന്തെല്ലാം സംഭവിച്ചു എന്നാണ് പറയുന്നത്. ഭൂമി കുലുങ്ങി, ആകാശമേഘങ്ങൾ ജലം വർഷിച്ചു, പർവ്വതങ്ങൾ കർത്തൃസന്നിധിയിൽ വിറപൂണ്ടു, സീനാമല കുലുങ്ങി. ജലം വർഷിച്ചത് ആര്? ആകാശമേഘങ്ങൾ. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ ഏത് മലയാണ് കുലുങ്ങിയത്? സീനായ് മല. അനാത്തിന്റെ മകന്റെ പേര് ഷങ്കാർ. ആരുടെ കാലത്താണ് സഞ്ചാരികളുടെ പോക്ക് നിലച്ചത്? അനാത്തിന്റെ മകൻ ഷങ്കാറിൻ്റെ കാലത്തും ജായേലിൻ്റെ കാലത്തും. സഞ്ചാരികളുടെ പോക്ക് നിലച്ചപ്പോൾ യാത്രക്കാർ എന്താണ് തേടിയത്? ഊടുവഴികൾ തേടി. ദാബോറ, നീ എവിടെ മാതാവായി തീരും വരെ കൃഷിവാലർ അറ്റുപോയിരിക്കുന്നു എന്നാണ് 5-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ പറയുന്നത്. ഇസ്രായേലിൽ. യുദ്ധം കവാടങ്ങളിൽ എത്തിയത് എപ്പോൾ? പുതുദേവന്മാരെ പുണർന്നപ്പോൾ. എവിടെ കുന്തമോ പരിചയോ കാണാനുണ്ടായിരുന്നു എന്നാണ് ചോദിക്കുന്നത്? ഇസ്രായേലിലെ 40,000-ത്തിനിടയിൽ. എൻ്റെ ഹൃദയം ഇസ്രായേലിലെ സേനാധിപതികളിലേക്ക് തിരിയുന്നു എന്ന് പറഞ്ഞത് ആര്? ദബോറ. എൻ്റെ ഹൃദയം എന്തിലേക്ക് തിരിയുന്നു എന്നാണ് ദബോറ പറഞ്ഞത്? എൻ്റെ ഹൃദയം ഇസ്രായേലിലെ സേനാധിപതികളിലേക്ക് തിരിയുന്നു എന്ന്. ഇസ്രായേലിലെ സേനാധിപതികൾ തങ്ങളെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചത് എങ്ങനെ? സസന്തോഷം. നിങ്ങൾ ഇക്കാര്യം ഉദ്ഘോഷിക്കുവിനെന്ന് ആരോടെല്ലാമാണ് പറഞ്ഞത്? ചെങ്കഴുത പുറത്ത് സവാരി ചെയ്യുന്നവരോടും പരവതാനികളിൽ ഇരിക്കുന്നവരോടും പാതകളിൽ നടന്നു നീങ്ങുന്നവരോടും. കർത്താവിൻ്റെ വിജയം പ്രഘോഷിക്കുന്നത് ആരോട് ചേർന്ന്? തെക്ക് പാട്ടൊട്ട് ചേർന്ന്. കർത്താവിൻ്റെ വിജയം ആരുടെ കൂടെ വിജയിക്കുമെന്നാണ് പറയുന്നത്? ഇസ്രായേലിലെ കൃഷിവലന്മാരുടെ വിജയമായിട്ട്. കർത്താവിൻ്റെ ജനം എവിടേക്ക് അണിയണിയായി നീങ്ങിയെന്നാണ് ദബോറ കീർത്തനത്തിൽ പാടുന്നത്? പട്ടണവാതിൽക്കലേക്ക്. ഉണരൂ എന്ന് പറയുന്നത് ആരോടാണ്? ദബോറയോട്. എഴുന്നേറ്റ് തടവുകാരെ നയിക്കുക എന്ന് പറഞ്ഞത് ആരോടാണ്? ബാരാക്കിനോട്.
താഴേക്ക് അണിയണിയായി നീങ്ങിയത് ആരാണ്? ശ്രേഷ്ഠന്മാരിൽ ശേഷിച്ചവർ. ശക്തന്മാർക്കെതിരെ അണിയണിയായി ഇറങ്ങി വന്നത് ആരാണ്? കർത്താവിൻ്റെ ജനം. നിന്നെയും നിന്റെ ബന്ധുക്കളെയും അനുഗമിച്ച് അവർ ഏത് താഴ്വരയിലേക്കാണ് പുറപ്പെട്ടത്? എഫ്രായിം താഴ്വരയിലേക്ക്. എവിടെ നിന്നുള്ള സേനാധിപതികളാണ് താഴേക്ക് അണിയണിയായി നീങ്ങിയത്? മഗീറിൽ നിന്ന്. സൈന്യാധിപന്റെ ദണ്ഡ് വഹിച്ചവർ എവിടെ നിന്നുള്ളവരാണ്? സെബുലൂണിൽ നിന്ന്. ആരുടെ പ്രഭുക്കന്മാരാണ് ദബോറയോട് കൂടെ വന്നത്? ഇസാക്കറിൻ്റെ. ഇസാക്കർ ആരോട് വിശ്വസ്തനായിരുന്നു? ബാറാക്കിനോട്. ആരുടെ കാലടികളെ പിന്തുടർന്നാണ് ഇസാക്കറിന്റെ പ്രഭുക്കന്മാർ താഴ്വരയിലേക്ക് ഇരമ്പിപ്പാഞ്ഞത്? ബാറക്കിന്റെ. ആഴത്തിൽ ഹൃദയപരിശോധന നടന്നു ആരുടെ ഭവനങ്ങളിൽ? റൂബൻ ഭവനങ്ങളിൽ. ആട്ടിൻപറ്റങ്ങളുടെ ഇടയിൽ അവയ്ക്കുള്ള എന്ത് കേൾക്കാൻ നിങ്ങൾ തങ്ങിയെന്നാണ് അധ്യായം 5 6-ാം തിരുവചനത്തിൽ പറയുന്നത്? കുഴൽ വിളി കേൾക്കാൻ. ഗിലെയാദ് എവിടെയാണ് തങ്ങിയത്? ജോർദാനപ്പുറം. ഏത് കപ്പലുകളോടൊപ്പമാണ് ഗിലെയാദ് വസിച്ചത്? ദാൻ കപ്പലുകളോടൊപ്പം. കടൽ തീരത്ത് നിശ്ചലനായിരുന്നതും തുറമുഖങ്ങളിൽ താമസിപ്പിച്ചതും ആര്? ആശേർ. സ്വന്തം ജീവനെ മരണത്തിന് ഏൽപ്പിച്ച ജനം ഏത്? സെബുലൂൺ. യുദ്ധക്കളത്തിൽ മരണം വരിച്ചത് ആര്? നഫ്താലി. കാനാൻ രാജാക്കന്മാർ പ്രത്യാക്രമണം നടത്തിയത് ഏത് ജലാശയത്തിൻ്റെ അരികിൽ? മെഗിദ്. മെഗിദ്ദോ ജലാശയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തനാക്കിൽ. കാനാൻ രാജാക്കന്മാർക്ക് കൊള്ളയടിക്കാൻ കിട്ടാതിരുന്നത് എന്ത്? വെള്ളി. ആകാശത്തിൽ യുദ്ധം ചെയ്തതാര്? നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾ സഞ്ചാരപഥങ്ങളിൽ നിന്നുകൊണ്ട് ആർക്കെതിരെ പൊരുതി? സിസേറായ്ക്കെതിരെ. സിസേറയ്ക്കെതിരെ സഞ്ചാരപഥങ്ങളിൽ പൊരുതിയത് ആര്? നക്ഷത്രങ്ങൾ. അവ കുതിച്ചു കുതിച്ചു പാഞ്ഞു എന്ന് 22-ാം വാക്യത്തിൽ പറയുന്നത് എന്ത്? കുതിരക്കുളമ്പുകൾ. ആരെ ശപിക്കുക എന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത്? മെറോസിനെ. എവിടുത്തെ നിവാസികളെയാണ് കഠിനമായി ശപിക്കുക എന്ന് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത്? മെറോസിലെ നിവാസികളെ. മെറോസിലെ നിവാസികളെ കഠിനമായി ശപിക്കണമെന്ന് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത് എന്തുകൊണ്ട്? അവർ കർത്താവിൻ്റെ സഹായത്തിന് വന്നില്ല. ആർക്കെതിരെ അണിനിരന്ന് കർത്താവിനെ തുണയ്ക്കാനാണ് മെറാസിലെ നിവാസികൾ വരാതിരുന്നത്? ശക്തന്മാർക്കെതിരെ. കൂടാര നിവാസികളിൽ ഏറ്റവും ധന്യ ജായേൽ. ജായേൽ ആരുടെ ഭാര്യയായിരുന്നു? കേന്യനായ ഹേബറിൻ്റെ. സിസേറ വെള്ളം ചോദിച്ചപ്പോൾ ജായേൽ കൊടുത്തത് എന്ത്? പാൽ. രാജകീയ താലത്തിൽ ജായേൽ കൊണ്ടുവന്നത് എന്ത്? കട്ടത്തൈര്. കൂടാരത്തിൻ്റെ മരയാണി കയ്യിലെടുത്തത് ആര്? ജായേൽ. ജായേൽ വലതു കൈയിൽ കരുതിയത് എന്ത്? വേലക്കാരുടെ ചുറ്റിക.
ജായേൽ സിസെറായെ ചെയ്തത് എന്ത്? സിസെറായെ ആഞ്ഞടിച്ച് അവൻ്റെ തല തകർത്തു, അവൻ്റെ ചെന്നി കുത്തിത്തുളച്ചു. സിസേറ നിശ്ചലനായി ആരുടെ കാൽക്കൽ? ജായേലിൻ്റെ. കിളിവാതിലിലൂടെ എത്തി നോക്കിയത് ആര്? സിസേറായുടെ അമ്മ. അവൻ്റെ രഥം വൈകുന്നത് എന്തുകൊണ്ട് എന്ന് ജാലകത്തിലൂടെ വിളിച്ചു പറഞ്ഞത് ആര്? സിസറായുടെ അമ്മ. സിസറായുടെ അമ്മ ചോദിച്ച ചോദ്യങ്ങൾക്ക് ആരാണ് മറുപടി പറഞ്ഞത്? അവളുടെ ജ്ഞാനവതികളായ സഖികൾ അല്ല, അവൾ തന്നെത്താൻ പറഞ്ഞു. ഓരോരുത്തനും എത്ര കന്യകമാരെ വീതമാണ് ലഭിക്കുക? ഒന്നോ രണ്ടോ? സിസറായ്ക്ക് എന്ത് ലഭിക്കുമെന്നാണ് അമ്മ പറഞ്ഞത്? നിറപ്പകിട്ടാർന്ന ചിത്രപ്പണി ചെയ്ത വസ്ത്രങ്ങൾ. എനിക്ക് തോളിലണിയാൻ എന്ത് ലഭിക്കുമെന്നാണ് സിസറായുടെ അമ്മ പറയുന്നത്? തോളിലണിയാൻ നിറപ്പകിട്ടാർന്ന ചിത്രപ്പണി ചെയ്ത രണ്ട് വസ്ത്രങ്ങൾ. കർത്താവെ, നിന്റെ ശത്രുക്കൾ അങ്ങനെ നശിക്കുന്നു എന്നാൽ സ്നേഹിതർ എന്തുപോലെയാകട്ടെ എന്നാണ് ദെബോറായുടെ കീർത്തനത്തിൽ പറയുന്നത്. ശക്തിയുള്ള ഉദയസൂര്യനെ പോലെ. സിസറായുടെ മരണശേഷം ബാറക്കിൻ്റെ നേതൃത്വത്തിൽ എത്ര വർഷമാണ് രാജ്യത്ത് ശാന്തി നിലനിന്നത്? 40 വർഷം. ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം 6. തിന്മ ചെയ്ത ഇസ്രായേൽ ജനത്തെ എത്ര വർഷത്തേക്കാണ് കർത്താവ് മിദിയാൻകാരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത്? 7 വർഷത്തേക്ക്. മിദിയാൻകാരെ ഭയന്ന് ഇസ്രായേൽ നിർമ്മിച്ചത് എന്തെല്ലാം? പർവ്വതങ്ങളിൽ മാളങ്ങളും ഗുഹകളും ദുർഗങ്ങളും നിർമ്മിച്ചു. ഇസ്രായേൽക്കാർ വിത്ത് വിതച്ച് കഴിയുമ്പോൾ ആരെല്ലാമാണ് അവരെ വന്ന് ആക്രമിച്ചുകൊണ്ടിരുന്നത്? മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും. മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും ഇസ്രായേൽക്കാരുടെ എവിടം വരെയുള്ള വിളകളാണ് നശിപ്പിച്ചിരുന്നത്? ഗാസായുടെ പരിസര പ്രദേശം വരെയുള്ള വിളകൾ. ഇസ്രായേലിൽ ജീവസന്ധാരണത്തിന് ആവശ്യമായ എന്തൊക്കെ അവശേഷിച്ചില്ല എന്നാണ് 6-ാം അധ്യായം 4-ാം തിരുവചനത്തിൽ പറയുന്നത്? ആടോ മാടോ കഴുതയോ ശേഷിച്ചില്ല. വെട്ടുകിളികളെ പോലെ ഇസ്രായേൽക്കാരുടെ ഇടയിലേക്ക് ആരാണ് വന്നത്? മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും. മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും എന്തിൻ്റെ മേലാണ് വെട്ടുകിളികളെ പോലെ സംഖ്യാതീതമായി വന്നു നിറഞ്ഞത്? കന്നുകാലികളിലും കൂടാര സാമഗ്രികളിലും. ആര് വരുന്നതോടെയാണ് ദേശം ശൂന്യമായി തീരുന്നത്? മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും. ഇസ്രായേൽ വളരെ ശോഷിച്ചു. ആര് നിമിത്തം? മിദിയാൻ നിമിത്തം. ഇസ്രായേൽക്കാർ ആര് നിമിത്തമാണ് കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത്? മിദിയാൻ നിമിത്തം. ഇസ്രായേലിൻ്റെ നിലവിളി കേട്ട് ദൈവം ആരെയാണ് അയച്ചത്? ഒരു പ്രവാചകനെ അയച്ചു.
പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്തത് എന്താണ്? ഈജിപ്തിൽ നിന്ന്, ദാസ്യഭവനത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ ഇറക്കിക്കൊണ്ടുവന്നു. കർത്താവ് ഇസ്രായേലിനെ രക്ഷിച്ചത് ആരുടെയെല്ലാം കൈകളിൽ നിന്നാണ്? ഈജിപ്തുകാരുടെയും പീഡകരുടെയും കയ്യിൽ നിന്ന്. നിങ്ങളുടെ മുമ്പിൽ അവരെ ഞാൻ തുരത്തി. ആരെ? ഈജിപ്തുകാരെയും പീഡകരെയും. ദൈവമായ കർത്താവിൻ്റെ ഇസ്രായേൽക്കാരോടുള്ള ഉത്ബോധനം എന്താണ്? അമ്മോന്യരുടെ ദേവന്മാരെ വന്ദിക്കരുത്. ഓഫ്രായിൽ അബിയേസർ വംശജനായ യോവാഷിൻ്റെ ഓക്കുമരത്തിന് കീഴിൽ ഇരുന്നത് ആര്? കർത്താവിൻ്റെ ദൂതൻ. ഗിദെയോൻ ചെയ്തത് എന്താണ്? മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിക്കുകയായിരുന്നു. ആര് കാണാതിരിക്കാൻ വേണ്ടിയാണ് ഗിദെയോൻ മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിച്ചത്? മിദിയാൻകാർ കാണാതിരിക്കാൻ വേണ്ടി. യോവാഷിൻ്റെ പുത്രൻ്റെ പേര് ഗിദെയോൻ. ഗിദെയോന് പ്രത്യക്ഷപ്പെട്ടത് ആര്? കർത്താവിൻ്റെ ദൂതൻ. ധീരനും ശക്തനുമായ മനുഷ്യ, കർത്താവ് നിന്നോട് കൂടെ. ആര് ആരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഇത് പറഞ്ഞത്? കർത്താവിൻ്റെ ദൂതൻ ഗിദെയോനെ. ഗിദെയോൻ കർത്താവിൻ്റെ ദൂതനോട് പറഞ്ഞത് എന്താണ്? പ്രഭോ, കർത്താവ് ഞങ്ങളോട് കൂടെയുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇതെല്ലാം ഞങ്ങൾക്ക് സംഭവിക്കുന്നത്? എന്നാൽ ഇപ്പോൾ കർത്താവ് ഞങ്ങളെ ഉപേക്ഷിച്ച് ആരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് ഗിദെയോൻ പറഞ്ഞത്? മിദിയാൻകാരുടെ. നിന്റെ സർവ്വശക്തിയോടും കൂടെ പോയി ഇസ്രായേലിനെ മിദിയാൻകാരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുക, ഞാനാണ് നിന്നെ അയക്കുന്നത്. ആര് ആരോട് പറഞ്ഞു? കർത്താവ് ഗിദെയോനോട്. ഗിദെയോന്റെ ഗോത്രം ഏതാണ്? മനാസെ. ഗിദെയോന്റെ വംശത്തിന്റെ പ്രത്യേകത എന്താണ്? മനാസയുടെ ഗോത്രത്തിൽ ഏറ്റവും ദുർബലമായ വംശം. ഒറ്റയാൾ എന്ന പോലെ മിദിയാൻകാരെ നീ നിഗ്രഹിക്കും. ആര് ആരോട് പറഞ്ഞു? കർത്താവ് ഗിദെയോനോട്. കർത്താവാണ് സംസാരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ ഗിദെയോൻ ആവശ്യപ്പെട്ടത് എന്താണ്? അടയാളം. നീ തിരിച്ചു വരുന്നത് വരെ കാത്തിരിക്കാമെന്ന് കർത്താവ് ആരോടാണ് പറഞ്ഞത്? ഗിദെയോനോട്. ഗിദെയോൻ വീട്ടിൽ പോയി പാകം ചെയ്ത് എന്താണ് കർത്താവിന് സമർപ്പിച്ചത്? ഒരാട്ടിൻകുട്ടിയെ പാകം ചെയ്തു. ഒരു ഏഫ മാവ് കൊണ്ട് പുളിപ്പില്ലാത്ത അപ്പവും ഉണ്ടാക്കി. കർത്താവിനെ എവിടെ കൊണ്ടുവന്നാണ് കാഴ്ചവെച്ചത്? ഓക്ക് മരത്തിൻ്റെ കീഴിൽ കൊണ്ടുവന്ന് അവന് കാഴ്ചവെച്ചു. ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും എടുത്ത് എവിടെ വെക്കാനാണ് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത്? പാറമേൽ. പാറമേൽ വെച്ച അപ്പത്തിൻ്റെയും ഇറച്ചിയുടെയും മേൽ കർത്താവിൻ്റെ ദൂതൻ ചെയ്തത് എന്ത്? കയ്യിലിരുന്ന വടിയുടെ അഗ്രം കൊണ്ട് തൊട്ടു. കർത്താവിൻ്റെ ദൂതൻ കയ്യിലിരുന്ന വടി കൊണ്ട് പാറയിൽ ഇരുന്ന അപ്പത്തിൻ്റെയും ഇറച്ചിയുടെയും മേൽ തൊട്ടപ്പോൾ സംഭവിച്ചത് എന്ത്? പാറയിൽ നിന്ന് തീ ഉയർന്ന് മാംസവും അപ്പവും ദഹിപ്പിച്ചു. അത് കർത്താവിൻ്റെ ദൂതനായിരുന്നു എന്ന് ഗിദെയോന് എപ്പോഴാണ് മനസ്സിലായത്? പാറയിൽ നിന്ന് തീ ഉയർന്ന് മാംസവും അപ്പവും ദഹിപ്പിച്ചപ്പോൾ. അത് കർത്താവിൻ്റെ ദൂതനായിരുന്നു എന്ന് മനസ്സിലായപ്പോൾ ഗിദെയോൻ പറഞ്ഞത് എന്ത്? ദൈവമായ കർത്താവെ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദൂതനെ മുഖത്തോട് മുഖം കണ്ടിരിക്കുന്നു. സമാധാനമായിരിക്കുക, ഭയപ്പെടേണ്ട, നീ മരിക്കുകയില്ല. ആര് ആരോട് പറഞ്ഞു? കർത്താവ് ഗിദെയോനോട്.
ഗിദെയോൻ കർത്താവിനു വേണ്ടി എന്താണ് പണിതത്? ബലിപീഠം. ഗിദെയോൻ കർത്താവിനു വേണ്ടി പണിത ബലിപീഠത്തിന് നൽകിയ പേരെന്ത്? യാഹ്വേ ശാലോം. ഗിദെയോൻ കർത്താവിനു വേണ്ടി പണിത ബലിപീഠം ഇന്നും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അബിയേസർ വംശജരുടെ ഓഫ്രായിൽ. ആ രാത്രി കർത്താവ് ഗിദെയോനോട് കൽപ്പിച്ചത് എന്താണ്? 1. നിന്റെ പിതാവിൻ്റെ 7 വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ടുവരിക. 2. ബാലിൻ്റെ ബലിപീഠം ഇടിച്ചു നിരത്തുക. 3. അശേരാ പ്രതിഷ്ഠ വെട്ടിവീഴ്ത്തുക. ദൈവമായ കർത്താവിന് എവിടെ ബലിപീഠം പണിയണമെന്നാണ് ഗിദെയോനോട് പറഞ്ഞത്? ദുർഗത്തിൻ്റെ മുകളിൽ കല്ലുകൾ യഥാക്രമം അടുക്കി. വെട്ടിവീഴ്ത്തിയ അക്ഷര പ്രതിഷ്ഠയുടെ തടി കത്തിച്ച് എന്താണ് ബലിയായി അർപ്പിക്കേണ്ടത്? രണ്ടാമത്തെ കാളയെ ദഹനബലിയായി അർപ്പിക്കുക. ഗിദെയോൻ ആരെ കൂട്ടി പോയാണ് കർത്താവ് പറഞ്ഞതുപോലെ ചെയ്തത്? വേലക്കാരിൽ 10 പേരെയും കൂട്ടി. പകലല്ല രാത്രിയാണ് അത് ചെയ്തത്. എന്തുകൊണ്ട്? അവൻ്റെ കുടുംബക്കാരെയും പട്ടണവാസികളെയും ഭയന്ന്. അതിരാവിലെ പട്ടണവാസികൾ ഉണർന്നപ്പോൾ കണ്ടത് എന്തൊക്കെയാണ്? ബാലിൻ്റെ യാഗപീഠം തകർന്നിരിക്കുന്നതും അടുത്തുണ്ടായിരുന്ന അശേരാ പ്രതിഷ്ഠ നശിച്ചിരിക്കുന്നതും പുതിയതായി പണിത ബലിപീഠത്തിന്മേൽ രണ്ടാമത്തെ കാളയെ അർപ്പിച്ചിരിക്കുന്നതും കണ്ടു. അവർ പരസ്പരം ചോദിച്ചത് എന്ത്? ആരാണ് ഇത് ചെയ്തത്? അന്വേഷണത്തിൽ എന്താണ് തെളിഞ്ഞത്? യോവാഷിൻ്റെ പുത്രൻ ഗിദെയോനാണ് അത് ചെയ്തത് എന്ന് തെളിഞ്ഞു. ഗിദെയോൻ മരിക്കണമെന്ന് പറഞ്ഞത് ആരാണ്? പട്ടണവാസികൾ. പ്രഭാതത്തോടെ ആര് വധിക്കപ്പെടണമെന്നാണ് യോവാഷ് പറഞ്ഞത്? ബാലിനു വേണ്ടി നിൽക്കുന്നവർ. അവൻ ദൈവമാണെങ്കിൽ സ്വയം പോരാടട്ടെ, അവൻ്റെ യാഗപീഠമല്ലേ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ആരെക്കുറിച്ചാണ് യോവാഷ് ഇത് പറഞ്ഞത്? ബാലിനെക്കുറിച്ച്. ജെറൂബ് ബാൽ എന്ന പേര് ലഭിച്ചത് ആർക്ക്? ഗിദെയോന്. ജെറൂബ് ബാൽ എന്ന വാക്കിൻ്റെ അർത്ഥം ബാൽ തന്നെ അവനെതിരെ മത്സരിക്കട്ടെ. ജോർദാൻ കടന്ന് ജസ്രാൽ താഴ്വരയിൽ താവളമടിച്ചത് ആരാണ്? മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും ഒരുമിച്ച് കൂടി. കർത്താവിൻ്റെ ആത്മാവ് ആവസിച്ചത് ആരിലാണ്? ഗിദെയോനിൽ. കർത്താവിൻ്റെ ആത്മാവ് ഗിദെയോനിൽ പ്രവേശിച്ചപ്പോൾ കാഹളം ഊതിയ ഗിദെയോൻ ആഹ്വാനം ചെയ്തത് ആരെ? അബിയേസർ വംശജരെ. ഏതെല്ലാം ഗോത്രങ്ങളിലേക്കാണ് ഗിദെയോൻ സന്ദേശവാഹകരെ അയച്ചത്? മനാസെ ഗോത്രത്തിലേക്ക്, ആശേർ ഗോത്രത്തിലേക്ക്, സെബുലൂൺ ഗോത്രത്തിലേക്ക്, നഫ്താലി ഗോത്രത്തിലേക്ക്. ഗിദെയോൻ രണ്ടാം തവണ പരീക്ഷണം നടത്തിയത് എന്തുപയോഗിച്ചാണ്? ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രം ഉപയോഗിച്ച്. ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രത്തിൽ എന്ത് കാണണമെന്നാണ് ഗിദെയോൻ കർത്താവിനോട് ആവശ്യപ്പെട്ടത്? മഞ്ഞ് കാണപ്പെടണം എന്ന്. കളം മുഴുവൻ എങ്ങനെയാണ് കാണപ്പെടേണ്ടത്? ഉണങ്ങി. അങ്ങയുടെ കോപം എൻ്റെ നേരെ ജ്വലിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഗിദെയോൻ കർത്താവിനോട് പറഞ്ഞത് എന്താണ്? ഒരു പ്രാവശ്യം കൂടി രോമവസ്ത്രം കൊണ്ട് പരീക്ഷണം നടത്തട്ടെ. രോമവസ്ത്രം കൊണ്ടുള്ള പരീക്ഷണം എങ്ങനെയാണ് നടന്നത്? രോമവസ്ത്രം ഉണങ്ങിയും നിലം മുഴുവൻ മഞ്ഞുതുള്ളി വീണതായും കാണണം.